Pavithram സീരിയലിന്റെ ഇനി വരാൻ പോകുന്ന അടിപൊളി എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വേദിയില്ലാതെ ഒരു നിമിഷം തനിക്ക് ജീവിക്കാനാകില്ലെന്ന് മനസ്സിലാക്കിയ വിക്രം വേദിയെ കാണാൻ വേണ്ടി ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. പാർട്ടി ഓഫീസിൽ നിന്ന് ശ്രീകാര്യം ശ്രീനിവാസ് ഏൽപ്പിച്ച ജോലികളൊന്നും ചെയ്യാനാകാതെ ആകെ വീർപ്പ് മുട്ടുന്നുണ്ട് വിക്രം. അങ്ങനെ വിക്രം ആകെ സങ്കടം സഹിക്കാനാകാതെ വർക്ക്ഷോപ്പിലേക്ക് പോവുകയാണ്. വിക്രമിന്റെ മുഖം കണ്ട് അവിടെ എല്ലാവരും ചോദിക്കുന്നുണ്ട്, എന്ത് പറ്റിയടാ, നിന്റെ മുഖത്ത് എന്താ ഒരു സന്തോഷമില്ലാത്തത്, നീ ആകെ വല്ലാത്ത അവസ്ഥയിലാണല്ലോ. അങ്ങനെ വിക്രം പറയുന്നുണ്ട്, എനിക്ക് വീട്ടിലിരിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ എന്താണ് പറ്റിയതെന്ന് എല്ലാവരും ടെൻഷനോട് കൂടി ചോദിക്കുകയാണ്. വീട്ടിൽ പോയപ്പോൾ വേദ അവിടെ ഇല്ലായിരുന്നു. എന്നോട് പോലും ഒരു വാക്ക് പറയാതെ അവൾ അവളുടെ വീട്ടിലേക്ക് പോയി. അത് കേട്ട് അനിയൻകുട്ടൻ ചോദിക്കുന്നുണ്ട്, എന്താ വിക്രം നീ പറയുന്നത്, വേദ അവളുടെ വീട്ടിലേക്ക് പോയെന്നോ? അങ്ങനെ നിന്നെ വിട്ട് പോകുന്ന ആളല്ലല്ലോ വേദ, അവൾക്കിതെന്ത് പറ്റി? അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയില്ല, കുറച്ച് നാളുകളായി വേദ ആകെ മൂഡൗട്ടായിരുന്നു. ശ്രീനി സാറുമായിട്ടുള്ള എന്റെ കൂട്ടുകെട്ടാണ് അവൾ പോകാനുണ്ടായ കാരണമെന്ന് അവൾ അച്ഛനോടും അമ്മയോടും പറഞ്ഞു. പക്ഷേ അവൾ വീട് വിട്ടു പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല. അത് കേട്ട് രാജേട്ടൻ പറയുന്നുണ്ട്, അവൾ പോയതിൽ നിനക്ക് നല്ല വിഷമമുണ്ട് അല്ലേ വിക്രം, നിന്റെ മുഖം കണ്ടാലറിയാം. വേദിയെ നീ ഒരുപാട് സ്നേഹിച്ചിരുന്നു, പക്ഷെ ഇപ്പോഴാണ് അത് എത്രമാത്രമാണെന്ന് നിനക്ക് മനസ്സിലാക്കാനായത്. അത് കേട്ട് വിക്രം പറയുന്നുണ്ട്, അത് സത്യമാണ്, അവൾ കൂടെയുള്ളപ്പോൾ അവളുടെ വില ഞാൻ മനസ്സിലാക്കിയില്ല. അവൾ എന്നെ വിട്ട് പോയപ്പോഴാണ് അവളുടെ വില എത്രമാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. അവളോടുള്ള സ്നേഹം എത്രമാത്രമാണെന്ന് ഞാൻ മനസ്സിലാക്കുന്നു എന്നൊക്കെ വിക്രം കരഞ്ഞുകൊണ്ട് പറയുന്നുണ്ട്. അവളില്ലാതെ എനിക്ക് പറ്റില്ല രാജേട്ടാ, അവളുടെ ഓർമ്മകളാണ് എന്റെ മനസ്സ് നിറയെ. അത് കേട്ട് അനിയൻകുട്ടൻ പറയുന്നുണ്ട്, വിക്രം, വേദ നിന്റെ ഭാര്യയല്ലേ? ശ്രീനി സാറുമായി ഇനി മുതൽ നിനക്കൊരു ബന്ധവുമില്ല എന്ന് വേദയോട് പറഞ്ഞാൽ ആ നിമിഷം അവൾ നിന്റെ കൂടെ വരില്ലേ? പിന്നെ നീ എന്തിനാണ് വിഷമിക്കുന്നത് എന്ന് അനിയൻകുട്ടൻ പറയുമ്പോൾ വിക്രം പറയുന്നുണ്ട്, ശ്രീനി സാറിനെ ഞാൻ കണ്ടിരുന്നു. പാർട്ടി ഓഫീസിലെ കാര്യങ്ങൾ ചെയ്യാൻ ശ്രീനി സാർ എന്നെ ഏൽപ്പിച്ചു. എനിക്ക് മറുത്തൊന്നും പറയാൻ കഴിഞ്ഞില്ല. ആ സമയം രാജേട്ടൻ പറയുന്നുണ്ട്, ശ്രീനി സാറുമായിട്ട് നിന്റെ ബന്ധങ്ങളെല്ലാം ഒഴിവാക്കിയാലേ നിന്നെ നന്നാക്കാൻ പറ്റുകയുള്ളൂ എന്ന് വേദ കരുതിയിട്ടുണ്ടാകും. അവൾ പറഞ്ഞതിന് കാര്യമുണ്ടല്ലോ, അത് നിന്നോടുള്ള ഇഷ്ടം കൊണ്ട് മാത്രമാണ്. അധികം വൈകാതെ ശ്രീനി സാറുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും നീ ഒഴിവാക്കൂ വിക്രം. എന്നിട്ട് വേദയുമൊത്ത് നല്ലൊരു ജീവിതം തുടങ്ങണം. അത് കേട്ട് വിക്രം ആ തീരുമാനമെടുക്കുകയാണ്. വേദയ്ക്ക് വേണ്ടി താൻ എന്തും ചെയ്യുമെന്ന മനസ്സായിരുന്നു വിക്രമിന്. പിന്നീട് കാണിക്കുന്നത് കമലയും ശ്രീജയുമാണ്. കമല ശ്രീജയോട് പറയുന്നുണ്ട്, വേദയ്ക്ക് വേണ്ടി വിക്രം എന്തു ചെയ്യാനും ഇപ്പോൾ തയ്യാറാണ്. എന്നാൽ അത് കാണാൻ വേദ ഇപ്പോൾ ഇവിടെയില്ല. ആദ്യം വിക്രമിന് വേദയോട് വലിയ ദേഷ്യമായിരുന്നു. വേദ വിക്രമിന്റെ പിറകെ നടന്നു. പക്ഷേ ഇപ്പോൾ വിക്രം വേദയെ അത്രമാത്രം സ്നേഹിക്കുന്നു. പക്ഷേ വേദയെ അവന് നഷ്ടപ്പെടുകയും ചെയ്തു. എന്തൊരു വിധിയാണ് അമ്മേ എന്ന് ശ്രീജ പറയുകയാണ്. അന്നേരം കമല പറയുന്നുണ്ട്, വേദ ഇവിടെ നിന്ന് പോകുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയില്ല.
വിക്രം ഒരുപാട് തവണ ഇറക്കി വിടാൻ ശ്രമിച്ചെങ്കിലും ഇവിടെ പിടിച്ചു നിന്നവളാ. ഇപ്പോൾ വിക്രം വേദമോളെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ അവൾ മനസ്സിലാക്കാതെ പോയത് എന്തിനാണ് ശ്രീജെ? അന്നേരം ശ്രീജ പറയുന്നുണ്ട്, അമ്മയ്ക്കൊന്ന് വേദിയെ വിളിച്ചൂടെ? വിക്രം വന്ന കാര്യവും ശ്രീനി സാറുമായിട്ടുള്ള ബന്ധം വിക്രം ഉപേക്ഷിച്ച കാര്യവുമെല്ലാം അമ്മ വിളിച്ച് പറ. ചിലപ്പോൾ തിരിച്ചു വന്നാലോ? അന്നേരം കമലം പറയുന്നുണ്ട്, ശരിയാ, ഞാനൊന്ന് വിളിച്ചു നോക്കാം. അങ്ങനെ സന്തോഷത്തോടു കൂടി വേദിയുടെ ഫോണിലേക്ക് കമലം വിളിക്കുന്നുണ്ട്. അന്നേരം വേദ കമലത്തിന്റെ കോൾ കണ്ട് ഫോൺ എടുക്കുന്നില്ല. അങ്ങനെ കമലാമ്മ പറയുന്നുണ്ട്, വേദമോൾ കോൾ എടുക്കുന്നില്ല. ശ്രീജ പറയുന്നുണ്ട്, ഒന്നും കൂടി വിളിച്ചു നോക്കൂ അമ്മേ. അങ്ങനെ കമലാമ്മ വീണ്ടും വിളിക്കുന്നുണ്ട്. അതേസമയം വേദ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യുകയാണ്. അങ്ങനെ കമലാമ്മ പറയുന്നുണ്ട്, വേദ ഫോൺ ഓഫ് ചെയ്തു. ശ്രീജ പറയുന്നുണ്ട്, വേദയ്ക്ക് എന്താണ് പറ്റിയത്? ഇനി വേദ ഒരിക്കലും ഇങ്ങോട്ട് തിരിച്ചു വരില്ല അമ്മേ. അന്നേരം കമലത്തിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അങ്ങനെ കരഞ്ഞുകൊണ്ട് വേദ കണ്ണുകൾ തുടയ്ക്കുന്നുണ്ട്. രാത്രിയായിട്ട് വിക്രം വീട്ടിലേക്ക് വരാത്തത് കൊണ്ട് കമല ഒരുപാട് വിഷമിക്കുകയാണ്. അങ്ങനെ വിക്രമിനെ കാത്ത് കമലയും ശ്രീജയും ഇരിക്കുന്നുണ്ട്. അങ്ങനെ വിഷമത്തോടു കൂടി വിക്രം വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ കമലം പറയുന്നുണ്ട്, മോനെ എന്താ വൈകിയത്? അമ്മ ചോറെടുത്ത് വെക്കാം. വേണ്ട അമ്മേ, ഞാൻ പുറത്തു നിന്ന് കഴിച്ചു. ആ സമയം കമലാമ്മ പറയുന്നുണ്ട്, ഞാൻ പറഞ്ഞതല്ലേ വേദമോളെ പോയി വിളിക്കാൻ. മോനിങ്ങനെ വിഷമിക്കല്ലേ, അമ്മയ്ക്കത് സഹിക്കാനാവില്ല. ചിലപ്പോൾ അവളോടുള്ള ഇഷ്ടം മനസ്സിലാക്കാനായിരിക്കും ഇങ്ങനെയൊരു പരീക്ഷണം തന്നത്. അതുകൊണ്ടായിരിക്കും എന്റെ ഉള്ളു പിടയുന്നത്. അങ്ങനെ വിക്രം സങ്കടത്തോടു കൂടി തളർന്ന് ഒരു കസേരയിൽ ഇരിക്കുന്നുണ്ട്. അന്നേരമാണ് ശ്രീജയും കമലാമ്മയും വിക്രമിന് വേദയോടുള്ള സ്നേഹം മനസ്സിലാക്കുന്നത്. അങ്ങനെ മോനെ എന്ന് വിളിച്ച് കമലം വിക്രമിനെ കെട്ടിപ്പിടിക്കുകയാണ്. അന്നേരം കമലവും വിക്രമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അങ്ങനെ വേദിയുടെ ഓർമ്മകൾ വിക്രമിനെ വല്ലാതെ വിഷമിപ്പിക്കുന്നുണ്ട്. വേദിയെ ആദ്യമായി കണ്ടതും അമ്പലത്തിൽ വെച്ച് താലി കെട്ടിയതും അങ്ങനെ ഓരോരോ നിമിഷങ്ങളായി വിക്രം ഓർത്തെടുക്കുകയാണ്. വേദിയെ ഒന്ന് കാണാനും സംസാരിക്കാനും വിക്രം വല്ലാതെ ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ വിക്രം ഫോണെടുത്ത് വേദിയെ വിളിക്കുകയാണ്. അന്നേരം വേദ ഉറങ്ങാനാകാതെ വിക്രമിനെ തന്നെ ഓർത്ത് കിടക്കുകയാണ്. വിക്രമിന്റെ കോള് കണ്ടത് വേദ കരഞ്ഞുകൊണ്ട് ഫോൺ എടുത്ത് നോക്കുന്നുണ്ട്. അങ്ങനെ വേദ ഫോൺ കട്ട് ചെയ്യുകയാണ്. അന്നേരം വിക്രമിന്റെ കണ്ണ് നിറയുന്നുണ്ട്. അങ്ങനെ ഫോൺ വെച്ചിട്ട് വേദയെക്കുറിച്ച് തന്നെ ചിന്തിക്കുകയാണ് വിക്രം. അങ്ങനെ വിക്രം വേദയെ നേരിട്ട് കണ്ട് സംസാരിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. ശ്രീകാര്യ ശ്രീനിവാസനുമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളും ഒഴിവാക്കാനും വേദയെ അത്രമാത്രം സ്നേഹിക്കുന്നുണ്ടെന്ന് പറയാൻ വിക്രം ഒരുപാട് ആഗ്രഹിക്കുന്നുണ്ട്. അങ്ങനെ രാവിലെ വിക്രം വേദയെ കാണാനായി വീട്ടിലേക്ക് പോകുന്നുണ്ട്. അപ്പോഴേക്ക് ശ്രീകാര്യ ശ്രീനിവാസൻ വിക്രമിനെ വിളിക്കുന്നുണ്ട്, നീ അത്യാവശ്യമായി ഇതുവരെ വരണമെന്നും. അങ്ങനെ വിക്രം ദേഷ്യത്തോടു കൂടി അങ്ങോട്ട് പോവുകയാണ്. അങ്ങനെ ശ്രീകാര്യ ശ്രീനിവാസൻ വിക്രമിനോട് പറയുന്നുണ്ട്, നീ എന്താ വിക്രം ഇങ്ങനെ? ഞാൻ പറഞ്ഞില്ലേ പാർട്ടി കാര്യങ്ങൾ നിന്നെയാണ് ഞാൻ ഏൽപ്പിച്ചിരിക്കുന്നതെന്ന്. നിന്നെ പോലെ വിശ്വസ്തനായ ആരുമില്ലാത്തത് കൊണ്ടാണ് ഇക്കാര്യങ്ങൾ ഞാൻ നിന്നെ ഏൽപ്പിച്ചത്. നീ എന്താ ഇതെല്ലാം ഇട്ടെറിഞ്ഞിട്ട് പോകുന്നത് എന്താ? നീ കരുതുന്നത് പോലെ ഇത് ചെറിയ കളിയല്ല, എല്ലാം കൃത്യമായി തന്നെ ചെയ്യണം. ഇതെല്ലാം ബാധിക്കാൻ പോകുന്നത് നിന്നെയാണ്. ഇതെല്ലാം കേട്ട് വിക്രം പറയുന്നുണ്ട്, ഞാൻ സാറിനോട് പറഞ്ഞില്ലേ ഇതിൽ നിന്നെല്ലാം വിട്ടു നിൽക്കുകയാണെന്ന്. സാർ ഇങ്ങനെ നിർബന്ധിക്കുന്നത് ഒട്ടും ശരിയല്ല. ഇത്രയും കാലം സാറ് പറയുന്നത് കേട്ട് സാറിന്റെ കൂടെ നിന്നു. ഇനി അതിന് എനിക്ക് പറ്റില്ല. വേദിയുടെ ഇഷ്ടങ്ങൾക്കനുസരിച്ച് ജീവിക്കാനാണ് എന്റെ പ്ലാൻ. അതുകൊണ്ട് എന്നെ വെറുതെ വിടണം. അന്നേരം ഇത് കേട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ ഞെട്ടലോട് കൂടി നിൽക്കുന്നുണ്ട്. വിക്രമിന്റെ വാക്കുകൾ കേട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ ആകെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. എന്നീ സൗഹൃദം കാത്തു സൂക്ഷിക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അത് സാറായിട്ട് വേണ്ട എന്ന് വെക്കരുത്. ഇത് കേട്ട് ശ്രീകാര്യ ശ്രീനിവാസൻ ആകെ ഞെട്ടലോട് കൂടി നിൽക്കുകയാണ്. വിക്രം ഇങ്ങനെ പറയുമെന്ന് ഉറക്കത്തിൽ പോലും ശ്രീകാര്യ ശ്രീനിവാസനെ വിശ്വസിക്കാനായില്ല.